അജിങ്ക്യ രഹാനെയും സുനിൽ നരൈനും നൽകിയ മിന്നും തുടക്കത്തിന് ശേഷം കൊൽക്കത്തയെ 174-ന് 8 എന്ന സ്കോറിലൊതുക്കി RCB. Krunal പാണ്ഡ്യയുടെ മൂന്ന് പ്രഹരങ്ങളാണ് വലിയ സ്കോറിലേക്ക് കുതിക്കുകയായിരുന്ന KKR കുതിപ്പിന് ഒരു പരിധിവരെ തടയിടുവാൻ ബാംഗ്ലൂരുവിനെ സഹായിച്ചത്. 107-ന് 1 എന്ന നിലയിൽ നിന്നും 125-ന് 4 എന്ന നിലയിലേക്ക് വീണ കൊൽക്കത്തയെ 174 റൺസിലേക്ക് എത്തിച്ചത് രഘുവംശിയുടെ ബാറ്റിംഗാണ്. ആദ്യ ഓവറിൽ തന്നെ ക്വിന്റൺ ഡി കോക്കിന്റെ ക്യാച്ച് സുയാഷ് ശർമ്മ കൈവിട്ടുവെങ്കിലും അതേ ഓവറിൽ ഹേസൽവുഡ് താരത്തെ ജിതേഷ് ശർമ്മയുടെ കൈകളിലെത്തിച്ചു. പിന്നീട് അജിങ്ക്യ രഹാനെ, സുനിൽ നരൈൻ കൂട്ടുകെട്ട് കൊൽക്കത്തയെ മുന്നോട്ട് നയിക്കുന്നതാണ് കണ്ടത്. രഹാനെ വെടിക്കെട്ട് ബാറ്റിംഗ് നടത്തിയപ്പോൾ കൊൽക്കത്ത പവർ പ്ലേ അവസാനിക്കുമ്പോൾ 60 റൺസിന് ഒരു വിക്കറ്റ് എന്ന നിലയിലായിരുന്നു. പവർ പ്ലേക്ക് ശേഷം അജിങ്ക്യ രഹാനെ 25 പന്തിൽ തന്റെ അർദ്ധശതകം തികച്ചപ്പോൾ സുനിൽ നരൈനും വമ്പൻ അടികളുമായി റൺ റേറ്റ് ഉയർത്തി. 10 ഓവർ പിന്നിടുമ്പോൾ 107 റൺസാണ് 2 വിക്കറ്റ് നഷ്ടത്തിൽ കൊൽക്കത്ത നേടിയത്. 26 പന്തിൽ 44 റൺസ് നേടിയ സുനിൽ നരൈനെയാണ് കൊൽക്കത്തയ്ക്ക് രണ്ടാമതായി നഷ്ടമായത്. രഹാനെ നരൈൻ കൂട്ടുകെട്ട് 103 റൺസാണ് നേടിയത്. എന്നാൽ കൃണാൽ പാണ്ഡ്യ തൊട്ടടുത്ത ഓവറിൽ അജിങ്ക്യ രഹാനെയെയും തന്റെ സ്പെല്ലിലെ അടുത്ത ഓവറിൽ വെങ്കിടേഷ് അയ്യറെയും പുറത്താക്കിയപ്പോൾ കൊൽക്കത്ത 125-ന് 4 എന്ന നിലയിലേക്ക് വീണു. 31 പന്തിൽ 56 റൺസാണ് രഹാനെ നേടിയത്. ഈ തിരിച്ചടിയിൽ നിന്നും രഘുവംശിയും റിങ്കുവും കൊൽക്കത്തയെ കരകയറ്റുന്ന ഘട്ടത്തിലാണ് കൃണാൽ പാണ്ഡ്യ തന്റെ മൂന്നാം വിക്കറ്റുമായി കൂട്ടുകെട്ട് തകർത്തത്. 20 റൺസാണ് ഈ സഖ്യം നേടിയത്. കൃണാൽ തന്റെ 4 ഓവറിൽ 29 റൺസ് മാത്രം വിട്ടു നൽകി 3 വിക്കറ്റ് നേടി. തൊട്ടടുത്ത ഓവറിൽ സുയാഷ് ശർമ്മ ആൻഡ്രെ റസലിനെ പുറത്താക്കിയതോടെ കൊൽക്കത്തയുടെ നില പരുങ്ങലിലായി. 22 പന്തിൽ 30 റൺസ് നേടിയ രഘുവംശിയുടെ വിക്കറ്റ് കൊൽക്കത്തയ്ക്ക് നഷ്ടമാകുമ്പോൾ ടീം 168-ന് 7 എന്ന നിലയിലായിരുന്നു. 8 വിക്കറ്റ് നഷ്ടത്തിൽ 174 റൺസ് കൊൽക്കത്ത നേടിയപ്പോൾ കൃണാലിന് പുറമെ 2 വിക്കറ്റുമായി ഹേസൽവുഡും RCB ബോളിംഗിൽ തിളങ്ങി.